സെവൻസ് ഫുട്ബോളിൽ ആദ്യമായി അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം കേരളത്തിൽ ആദ്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൗൺ എഫ് സി തൃക്കരിപ്പൂർ ആതിഥ്യമരുളുന്ന മൂന്നാമത് ഖാൻ സാഹിബ് ട്രോഫിക്ക് വേണ്ടിയുള്ള എസ് എഫ് എ അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത് വരെ തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ടൂർണമെന്റ് അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം കേരള സെവൻസിന്റെ ചരിത്രത്തിലും കേരള ഫുട്ബോളിന്റെ ചരിത്രത്തിലും ആദ്യമായി അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേകത ഈ ടൂർണമെന്റുണ്ട്. അതുപോലെ തന്നെ സെവൻസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രൈസ് മണി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാണ് പ്രൈസ് മണി കൊടുക്കുന്നത്. പിന്നെ വലിയ വേറൊരു ചരിത്ര സംഭവമാണ് പോകുന്നത്. ശീതീകരിച്ച V V I P family ലോഞ്ചിങ്ങും ഈ ടൂർണമെന്റ് മറ്റൊരു പ്രത്യേകതയാണ്.
സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, സബാൻ കോട്ടക്കൽ, അൽമദീന ചെർപ്പുളശ്ശേരി, ഫിഫ മഞ്ചേരി, യൂറോ സ്പോർട്സ് പടന്ന, ജിംഖാന തൃശൂർ, ഷൂട്ടേഴ്സ് കാസർഗോഡ്, മെട്ടമ്മൽ ബ്രദേഴ്സ് മെട്ടമ്മൽ തുടങ്ങി കേരളത്തിലെ സെവൻസിലെ മുൻനിരയിലുള്ള ഇരുപത്തിയൊന്ന് ടീമുകൾ ഇരുപത് മത്സരങ്ങൾക്കായി തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ കളിക്കാനിറങ്ങും. അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം, മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ പ്രൈസ് മണി, ആദ്യമായി ശീതീകരിച്ച ഫാമിലി ലോഞ്ചിങ്ങും ഈ ടൂർണമെന്റിന്റെ പ്രത്യേകതയാണ്. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, കായിക മേഖലകളിൽ ഒഴിച്ചു നിർത്താൻ കഴിയാത്ത പ്രവർത്തന മാതൃകയാണ് ക്ലബ്ബ് നടത്തിവരുന്നത്. ടൂർണമെന്റിന്റെ ലാഭത്തിൽ നിന്നും നാടിന്റെ വികസനത്തിനും ജീവകാരുണ്യം, വിദ്യാഭ്യാസം എന്നീ പ്രവർത്തന മേഖലകളിലും വിനിയോഗിക്കും. പത്രസമ്മേളനത്തിൽ tournament committee chairman C K Seythu Haji, general convener Musafir Mustafa, treasurer Aksad Abubakar, A G Akbar, C Faisal, C Muhammad Ameen എന്നിവർ പങ്കെടുത്തു.